നമസ്കാരം. വഖഫ് ഭേദഗതി ബില്ല് 2025 കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ വോട്ടിനിട്ട് അത് പാസ്സാക്കിയപ്പോൾ യഥാർത്ഥത്തിൽ ലീഡർ ഓഫ് ഓപ്പോസിഷൻ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്ത് ചെയ്യുകയായിരുന്നു? എന്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ഈ വോട്ടെടുപ്പിന് പങ്കെടുക്കാഞ്ഞത്? വലിയ ചോദ്യങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഉയരുന്നത്. തീർച്ചയായിട്ടും ഈ വഖഫ് ഭേദഗതി ബില്ലിൻ്റെ പേരിൽ വലിയ വാഗ്വാദങ്ങളാണ് ലോക്സഭയ്ക്കുള്ളിൽ നടന്നത്. ഇപ്പോൾ രാജ്യസഭയിൽ ഇന്ന് അല്പം മുമ്പ് ജോൺ ബ്രിട്ടാസും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഏറ്റുമുട്ടിയതൊക്കെ രാജ്യം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാർലമെൻറ്റിൽ വലിയ രൂക്ഷമായ വാദപ്രതിവാദങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിലും വലിയ വാദപ്രതിവാദങ്ങൾ അല്ലെങ്കിൽ അതിലും വലിയ ചീത്തവിളി കോൺഗ്രസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് സാമൂഹിക മാധ്യമങ്ങളിലാണ്. എന്തുകൊണ്ടാണ്? വളരെ കൃത്യമാണ്. കാരണം മറ്റൊരിക്കലും ആരും ചിന്തിക്കാത്ത രീതിയിൽ, ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കോൺഗ്രസിൻ്റെ നേതൃത്വം പിന്നിൽ നിന്ന് കുത്തി എന്നുള്ള ഒരു ഫീലിംഗാണ് മുസ്ലിം സമുദായത്തിനുള്ളത്. മുസ്ലിം സമുദായത്തിന് അങ്ങനെയാണെങ്കിൽ കുരുതിക്കായിട്ട് ഞങ്ങളെ ചെന്നായ്ക്കൾക്ക് മുമ്പിൽ ഇട്ടുകൊടുത്തു എന്നുള്ള ഫീലിംഗാണ് കോൺഗ്രസ് എം പിമാർക്കുള്ളത്. യഥാർത്ഥത്തിൽ ഈ ഒരു കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി നമ്മൾ സാമൂഹിക മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് എക്സ്, അതായത് ട്വിറ്റർ, പഴയ ട്വിറ്ററൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കറിയാം, കോൺഗ്രസിൻ്റെ നേതൃത്വത്തെ വിമർശിക്കുന്നവർ യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ BJP വിരുദ്ധരോ ആയിട്ടുള്ള ആൾക്കാരാണ്. എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധി ഈ വോട്ടെടുപ്പിൽ പങ്കെടുക്കാനായി എത്തിയില്ല? എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി വളരെ ഉദാസീനമായ ഒരു നയം എടുത്തു? ഈ ചോദ്യങ്ങളാണ് എല്ലാവരും ഉയർത്തുന്നത്. എന്താണ് സംഭവിച്ചത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി അന്നത്തെ ദിവസം പാർലമെൻറ്റിൽ വന്നിട്ടില്ല. കോൺഗ്രസിൻ്റെ വിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ അവർ വിശദീകരിക്കുന്ന അനുസരിച്ച് പ്രിയങ്ക ഗാന്ധി ഭാരതത്തിലേ ഇല്ല എന്നാണ് പറയുന്നത്. വിദേശ സന്ദർശനത്തിലാണ്, ഏതോ ഒരു ബന്ധുവിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പോയി എന്നുള്ള വളരെ വേഗമായിട്ടുള്ള, ഒട്ടും ക്ലാരിറ്റി ഇല്ലാത്ത, ഒരു കൃത്യതയില്ലാത്ത ഒരു വിശദീകരണമാണ് പാർട്ടി കൊടുത്തത്. അത് അവരുടെ കാര്യം, അത് മറ്റൊരു വിഷയം. പക്ഷേ ഇത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ ഉയർത്തുന്ന ചോദ്യം വളരെ കൃത്യമാണ്. ഇങ്ങനെയൊരു വിപ്പ് മറ്റേതെങ്കിലും ഒരു MP ആയിരുന്നു, കോൺഗ്രസിൻ്റെ MP ആയിരുന്നു ലംഘിച്ചിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്നുള്ള ചോദ്യമാണ് ആൾക്കാർ ഉയർത്തുന്നത്. വളരെ കൃത്യമല്ലേ? കാരണം ഇതുപോലെ വളരെ പ്രധാനപ്പെട്ട, കഴിഞ്ഞ കുറേ മാസങ്ങളായി സാമൂഹിക മാധ്യമങ്ങളിൽ മാത്രമല്ല നമ്മുടെ രാഷ്ട്രീയ രംഗത്തെ ചൂടുപിടിപ്പിച്ച ഒരു ചരിത്രപരമായ ഒരു നിയമത്തിൻ്റെ ഭേദഗതി അവതരിപ്പിക്കുമ്പോൾ ഇത്രയും കാലം ഇതിനെതിരെ ശക്തമായി വിമർശനം നടത്തിയ പ്രിയങ്ക ഗാന്ധി ഈ പരിപാടിയിലെ പങ്കെടുത്തില്ല, വോട്ടെടുപ്പിന് പങ്കെടുത്തില്ല, ചർച്ചയിലും പങ്കെടുത്തില്ല. ആൾക്കാർ വെറുതെ വിടുമോ? ഇനി രാഹുൽ ഗാന്ധിയുടെ കാര്യം എടുക്കുക. അദ്ദേഹം വെറും ഒരു കോൺഗ്രസ് MP അല്ല, അദ്ദേഹം ലീഡർ ഓഫ് ഓപ്പോസിഷനാണ്, പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ ചർച്ച നടക്കുമ്പോൾ പാർലമെന്റിൽ ഉണ്ടാകേണ്ട ആളാണ്.
പക്ഷേ അദ്ദേഹം ആ പാർലമെന്റിൽ വന്നിട്ടേയില്ല അന്നത്തെ ദിവസം. അവസാനം രാത്രിയായപ്പോൾ ഇതിന്റെ വോട്ടെടുപ്പ് നടക്കുന്ന സമയത്തിന് തൊട്ട് മുമ്പ് ഇദ്ദേഹം ചപ്പലൊക്കെ ഇട്ട് ഒരു സാധാരണ നമ്മളെന്താ പറയുക, ഒരു കാർഗോ പാൻറ്റും ഒരു ടീഷർട്ടും, അല്ലെങ്കിലും അദ്ദേഹം പാൻറ്റും ടീഷർട്ടുമാണ്, പക്ഷേ ഒരു കാർഗോ പാൻറ്റും ചപ്പലും ഇട്ട് നേരെ പാർലമെൻറ്റിൽ വന്നിറങ്ങുകയാണ്. രാജകുമാരനായതുകൊണ്ട് അദ്ദേഹത്തിന് അതൊക്കെ ചെയ്യാം. കാരണം ഇപ്പോൾ സെലൻസ്കിയെ ചീത്ത വിളിച്ച പോലെ ട്രംപ് ചീത്ത വിളിച്ചു വൈറ്റ് ഹൗസിൽ ചെന്നപ്പോൾ നിങ്ങൾ നേരെ ചൊവ്വേ ഡ്രസ്സ് ചെയ്തല്ല വന്നതെന്ന്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും പറയാൻ ആരും ഇല്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയിൽ ആർക്കും അങ്ങനെ ഉപദേശിക്കാൻ സാധിക്കാത്തതുകൊണ്ടും അദ്ദേഹത്തിന് ഏത് ഡ്രസ്സും ഇട്ട് പാർലമെൻറ്റിൽ വരാം. അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, ഒരു പ്രത്യേക പാർട്ടിയുടെ ആദ്യ കുടുംബത്തിലെ രാജകുമാരനുമാണ്. അതുകൊണ്ട് അതൊക്കെ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. എന്തായാലും അദ്ദേഹം കാർഗോ പാൻറ്റും ചപ്പലും ഇട്ട് ഈ വോട്ടെടുപ്പിന് കുറച്ച് മുമ്പാണ് അദ്ദേഹം പാർലമെൻറ്റിൽ എത്തുന്നത്. ഇനി പാർലമെൻറ്റിൽ എത്തിയ ശേഷം എന്നാൽ രണ്ട് വാക്ക് അദ്ദേഹം സംസാരിച്ചോ? ഇല്ല എന്നാണ് ഉത്തരം. അദ്ദേഹം സംസാരിച്ചില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിൻ്റെ ഉപനേതാവായിട്ടുള്ള ഗൗരവ് ഗൊഗോയിക്ക് അതിന്റെ മുഴുവൻ ചുമതല കൊടുത്തിട്ട് മാറിയിരുന്ന് ബെഞ്ചിലിരുന്ന് ഗൊഗോയിയുടെ മുഖം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി ഈ സമയം മുഴുവൻ ചെയ്തത്. പക്ഷേ മറ്റൊരു ചിത്രം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ചിലരൊക്കെ അത് കൃത്യമായിട്ട് ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ ഈ വോട്ടെടുപ്പ് നടക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി ഒരു പ്രത്യേക പൊസിഷനിൽ ഒരു സൈഡിലേക്ക് തിരിഞ്ഞിരിക്കുകയായിരുന്നു. ഒന്നുകിൽ അദ്ദേഹം ഉറങ്ങുകയായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം റീൽസ് കാണുകയായിരുന്നു എന്നാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലെ വിമർശനം വന്നിരിക്കുന്നത്. കാരണം നേരെ ഇരിക്കേണ്ട ഒരാളാണ്. ഇതൊന്നും മറ്റൊരു MP-യും പാർലമെൻറ്റിൽ ചെയ്യാൻ ധൈര്യപ്പെടുന്ന കാര്യമല്ല. കാരണം എല്ലാ പാർട്ടികൾക്കും അത് അവരവരുടെ നേതാക്കന്മാരുണ്ട്, അല്ലെങ്കിൽ സീനിയറായിട്ടുള്ള മറ്റ് അംഗങ്ങളുണ്ട്. അവരൊക്കെ അവരുടെ ഒരു ഡെക്കോറത്തിൽ അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളിൽ പാർലമെൻ്റ് എന്ന് പറയുന്നത് ലോക്സഭയായാലും രാജ്യസഭയായാലും രാജ്യത്തെ പരമോന്നത ഭരണഘടനാ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ ഇത്രയും ബഹുമാനമില്ലാതെ വളരെ കാഷ്വലായി ഉദാസീന മനോഭാവത്തോടെ, അതിന്റെ വിഷ്വൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഈ വോട്ടെടുപ്പിനായി രാഹുൽ ഗാന്ധി എത്തുന്ന ചിത്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാർഗോ പാൻറ്റും ചപ്പലും ഒക്കെ ഇട്ടാണ് അദ്ദേഹം ഇറങ്ങുന്നത്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ ആരോ നിൽക്കുന്നുണ്ട്, അത് ആ ആളെ നോക്കുന്ന പോലുമില്ല. ഇദ്ദേഹം ഫോണിൽ നോക്കിക്കൊണ്ടാണ് ഇങ്ങനെ നടന്ന് അകത്തേക്ക് കയറുന്നത്. അവിടെ തൊട്ട് തന്നെ അദ്ദേഹം വളരെ ഒരു ഉദാസീന മനോഭാവത്തിലാണ് അങ്ങ് പാർലമെന്റിലേക്ക് ചെല്ലുന്നത്. പാർലമെന്റിൽ ചെന്ന ശേഷം ഇദ്ദേഹം കാണിച്ച ഇതൊക്കെയാണ്. ഇദ്ദേഹം നേരിട്ട് ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല, അവിടെ ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്നത് പോലെ മിണ്ടാതിരിക്കുന്നു. അതിനുശേഷം വോട്ടെടുപ്പ് വന്നപ്പോൾ ഒരു സൈഡിലേക്ക് തിരിഞ്ഞിരുന്ന് ഒന്നുകിൽ ഫോണിൽ റീൽസ് കാണുകയാണ്, അതല്ലെങ്കിൽ അദ്ദേഹം ഉറങ്ങുകയാണ് എന്നായിരുന്നു വിമർശനം. ഇത് വ്യാപകമായ വിമർശനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിനകത്തെ രണ്ട് പ്രധാന പ്രശ്നങ്ങൾ ഇനി രാഷ്ട്രീയ തിരിച്ചടിയായി കോൺഗ്രസിന് ഏൽക്കാൻ പോവുകയാണ്. ഒന്ന്, ക്രിസ്ത്യൻ സമുദായത്തിന്റെ പ്രശ്നമാണ്. ക്രിസ്ത്യൻ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവരെ വഞ്ചിച്ചു എന്നുള്ള ഫീലിംഗ് ആണ് അവർക്കുള്ളത്. വളരെ കൃത്യമാണത്. അതിപ്പോൾ ജോൺ ബ്രിട്ടാസോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ KC വേണുഗോപാലോ എത്ര അത് കവറപ്പ് ചെയ്യാൻ ശ്രമിച്ചാലും മുനമ്പം എന്ന വിഷയം കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ വല്ലാതെ ഉലച്ചിട്ടുണ്ട്. അതിന്റെ മുനയൊടിക്കാനാണ്, അല്ലെങ്കിൽ അത്തരം ഒരു കരിനിയമത്തെ ഇല്ലാതാക്കുന്ന പ്രക്രിയയിൽ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ എം പിമാർ വേണം എന്നുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ ആവശ്യമാണ് ഈ കോൺഗ്രസിൻ്റെ എം പിമാർ പൂർണ്ണമായിട്ട് ലംഘിച്ചത്. അവർ ഈ ബില്ലിനെതിരായിട്ട്, ഭേദഗതി ബില്ലിനെതിരായി വോട്ട് ചെയ്തതോടുകൂടി ക്രൈസ്തവ സമൂഹത്തിൽ ഈ എം പിമാർക്കെതിരെ ശക്തമായ വിമർശനമുണ്ട്, ശക്തമായ പ്രതിഷേധമുണ്ട്. എന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്ന് തന്നെയുള്ള എം പിയാണ് പ്രിയങ്ക ഗാന്ധി, വയനാട്ടിലെ എം പിയാണ്. മറ്റ് കോൺഗ്രസ് എം പിമാരെ ഈ പറയുന്നത് പോലെ ഒരു രാഷ്ട്രീയ കുരുതിക്കായിട്ട് ഇട്ടുകൊടുത്തിട്ട് ശ്രീമതി പ്രിയങ്ക ഗാന്ധി ആകട്ടെ ആ ദിവസം ദില്ലിയിൽ നിന്ന് തന്നെ വിട്ടു നിൽക്കുകയും ചെയ്തു. അതിൽ വലിയ അമർഷമാണ് അവർക്കുണ്ടായിട്ടുള്ളത്. അത് കൃത്യമായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി മുസ്ലിം സമൂഹത്തിന്റെ കാര്യം എടുക്കുക. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കും കടുത്ത നിരാശയാണുള്ളത്. ഒന്ന്, ഈ ബില്ല് പാസ്സായതിൽ അവർക്ക് വലിയ നിരാശയുണ്ട്. രണ്ട്, കോൺഗ്രസ് വേണ്ട വിധം ഈ ബില്ലിന്റെ കാര്യത്തിൽ ഒരു പ്രോ ആക്റ്റീവായിട്ട് അവർ കാര്യങ്ങൾ പറഞ്ഞില്ല, ശ്രമിച്ചില്ല എന്നുള്ളത് അവരുടെ വലിയ പരാതിയാണ്. മുസ്ലിം സമൂഹത്തിലെ പല നേതാക്കന്മാരുടെയും പ്രസ്താവനകളൊക്കെ വന്നിട്ടുണ്ട്. All India Muslim Personal Law ബോർഡിന്റെ ചെയർമാൻ മൗലാന അബ്ബാസിന്റെ പ്രസ്താവന തന്നെ വളരെ കൃത്യമാണ്. അദ്ദേഹം പറഞ്ഞത് ഞങ്ങളെ പൂർണ്ണമായി കോൺഗ്രസ് നിരാശപ്പെടുത്തി എന്നാണ് പറയുന്നത്. മുസ്ലിം ലീഗിന് തന്നെ വലിയ അമർഷമുണ്ട് എന്ന് കേൾക്കുന്നു. പക്ഷേ അവർക്ക് പുറത്തു പറയാൻ സാധിക്കാത്ത വിധമാണ് അത്തരം കാര്യങ്ങൾ. ഇനിയുള്ള മണിക്കൂറുകളിൽ മുസ്ലിം സമൂഹത്തിൽ നിന്ന് കോൺഗ്രസിൻ്റെ നേതൃത്വം ഈ വോട്ടിങ്ങിന്റെ സമയത്ത് കാണിച്ച ഈ ഒരു ഇനർഷ്യ എന്ന് ഇംഗ്ലീഷിൽ പറയും, അല്ലെങ്കിൽ ഒരു വളരെ കാഷ്വലായിട്ട് ഉദാസീനമായ ഒരു മനോഭാവത്തിന് കൃത്യമായിട്ട് ഗാന്ധി കുടുംബത്തിന് മറുപടി പറയേണ്ടി വരും. പക്ഷേ എന്നാലും ഈ രാഹുൽ ഗാന്ധി ഈ വോട്ടിങ്ങിന്റെ സമയത്ത് എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാകുക? വലിയ തോതിൽ അതൊരു വിമർശനം മാത്രമല്ല, വലിയ ട്രോളായിട്ട് പോലും അടുത്ത ദിവസങ്ങളിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് ഈ വിഷയം. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഒരു ചരിത്ര നിമിഷത്തിനാണ്, ഒരു ചരിത്ര നിമിഷത്തിന്റെ പിറവിക്കാണ് കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നമ്മൾ സാക്ഷ്യം വഹിച്ചത്. അത് ലൈവായി കണ്ടു നിൽക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അധിനിവേശത്തിനെതിരെ അല്ലെങ്കിൽ ഭൂമി കൈയടക്കുന്ന മാഫിയക്കെതിരെ ഒരു ശക്തമായ മാഫിയ എന്ന് പറയുമ്പോൾ ഭൂമി മാഫിയ ഇന്ത്യയിലും ലോകത്തും എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഒരു മതത്തിന്റെ കൂട്ടുപിടിച്ച്, വിശ്വാസത്തിന്റെ കൂട്ടുപിടിച്ച് അന്യന്റെ ഭൂമി കൈവശപ്പെടുത്തുന്ന ആ ഒരു പ്രക്രിയക്കെതിരെയുള്ള ശക്തമായ നിയമനിർമ്മാണം ഇതുവരെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഒരു സർക്കാരും പലതും ഭയന്ന് ചെയ്യാൻ മടിച്ചു നിന്ന ഒരു കാര്യമാണ് വളരെ ഗൗരവത്തോടു കൂടി, അങ്ങേയറ്റം ആർജവത്തോടു കൂടി ഇപ്പോഴത്തെ BJP സർക്കാർ ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭേദഗതി ബില്ലെടുത്ത് നോക്കിയാൽ അതിൽ ഒരു വ്യവസ്ഥ മാത്രമാണ് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയത്. അത് ആ വ്യവസ്ഥ തന്നെയാണ് അത് ആ പ്രശ്നത്തിൻ്റെ, ഈ വഖഫ് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധത്തിൻ്റെയും കാതൽ. എന്താണ് ആ ഘടകം? അത് മറ്റൊന്നുമല്ല, ഏതൊരു ഭൂമിയും വഖഫ് ഭൂമിയാണ് എന്ന് വഖഫ് ബോർഡിന് തീരുമാനിക്കാനുള്ള അധികാരം, അല്ലെങ്കിൽ അവർക്ക് അവകാശവാദം ഉന്നയിക്കാനുള്ള അധികാരം, അത് പൂർണ്ണമായിട്ടെടുത്ത് തോട്ടിൽ കളഞ്ഞു. ബാക്കിയൊക്കെ ഭേദഗതികൾ മാത്രമാണ്. പക്ഷേ ഈ ഒരൊറ്റ സംഗതിയാണ് മാറ്റി നിർത്തപ്പെട്ടത്. എന്തായാലും ഇത്തരം ചരിത്രപരമായ, സമൂഹത്തിന് ഗുണകരമായ, സമൂഹത്തിലെ വലിയ ഒരു വിഭാഗം ജനങ്ങളുടെ ആശങ്കയകറ്റുന്ന ഇത്തരം ഒരു നിയമനിർമ്മാണ ഭേദഗതി വന്നപ്പോൾ അതിനെ പുറകിൽ നിന്ന് കുത്തിയ പ്രതിപക്ഷ കക്ഷികൾക്ക്, പ്രത്യേകിച്ച് കോൺഗ്രസിന്, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് ഇനിയും ഉത്തരം പറയേണ്ടി വരും സാധാരണക്കാരായ പൊതുജനങ്ങളോട്. നമസ്കാരം.